വെള്ളിലാങ്കണ്ടം കുഴൽപ്പാലത്തിൻ്റെ ഭാഗമാണ്. ടാറിങ്ങൊക്കെ കുറേ കഴിഞ്ഞു. ഡാമിൽ നിന്നുള്ള വെള്ളം ഇങ്ങോട്ടൊക്കെ തള്ളി കയറി തുടങ്ങി. ഈ കഴിഞ്ഞ ദിവസമൊക്കെ 2 ദിവസമായിട്ട് നല്ല മഴയായിരുന്നു, നിൽക്കാത്ത മഴയായിരുന്നു. മോഹൻചേട്ടൻ്റെ കടയിൽ തിരക്കൊന്നും ഇല്ലെന്ന് തോന്നുന്നു. തൂക്കുപാലത്തിൻ്റെ അവിടുന്ന് വെള്ളം ഇങ്ങോട്ട് കയറി വരുന്നതാണേ. ഈ കുഴൽപ്പാലത്തിൻ്റെ അടിയിലൊക്കെ വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് തുടങ്ങി. ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഡാമിലെ വെള്ളത്തിൻ്റെ അങ്ങോട്ട് ചെല്ലാം കേട്ടോ. നീലാകാശമൊക്കെ കാണാൻ തുടങ്ങി കേട്ടോ. മഴയൊക്കെ മാറിയെന്ന് തോന്നുന്നു. ശബരിമലയ്ക്ക് പോകുന്ന വാഹനങ്ങളാണ്. 2 മാസത്തെ മഴയത്ത് വെള്ളം ന്യായമായിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ayappancovil തൂക്കുപാലത്തിനടുത്തേ ഒരു CSI church ഉണ്ട് കേട്ടോ. ഈ അത്തിയൊക്കെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് റോട്ടിൽ നിന്ന് അത്ര വിശദമായിട്ടൊന്നും കാണത്തില്ല. എന്നാലും ഇത് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. നമ്മൾ മാട്ടുക്കട്ടേന്ന് തൂക്കുപാലത്തിൻ്റെ അടുത്തേക്ക് വരുന്ന വഴിയാണേ. കുറേയധികം വീടുകളൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ളൊരു ഗ്രാമക്കാഴ്ചയൊക്കെ ഇവിടെ കാണാം. പള്ളിക്കാർ നക്ഷത്രമൊക്കെ വെച്ചിരിക്കുന്നുണ്ടോ. നമ്മളിപ്രാവശ്യം ഒരു ചെറിയ നക്ഷത്രം മാത്രമേ ഇട്ടിട്ടുള്ളൂ. മഴയൊക്കെ കാരണം പ്രത്യേകിച്ച് ആ പരിപാടിക്ക് പോയില്ല. നല്ല ഭംഗിയുള്ള 2 വീട്. അതിൻ്റെ ആ ഫ്രണ്ടിൽ കണ്ടോ ഒരു ബോഗൺവില്ല ഇങ്ങനെ പൂത്ത് നിൽക്കുന്നു നോക്കിയേ. നമുക്കിതിലെ അപ്പുറത്തോട്ടൊന്ന് പോയി നോക്കാം. വെള്ളമൊക്കെ എന്തായാലും ഉണ്ടെന്ന് അറിയാലോ. നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ആ എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. വെള്ളം നല്ല രീതിയിൽ കയറിയേ. മുകളിലോട്ട് അധികം വെള്ളം ആയില്ലെന്ന് മാത്രം. ഇവിടെ ഒരു നല്ല രീതിയിൽ വെള്ളമായി. ആ വെള്ളത്തിൽ ചെറുതായിട്ടിങ്ങനെ ഓളം അടിക്കുന്നുണ്ടോ. വലിയ കാറ്റൊന്നുമില്ല. കാറ്റുണ്ട് ഇച്ചിരി കൂടെ നന്നായിട്ട് കണ്ടേനെ. പാലത്തേലും വലിയ തിരക്കൊന്നുമില്ല ഇപ്പം.
ഹായ്, അപ്പം നമ്മൾ വീണ്ടും ഈ ayappancovil-ലാണ് കേട്ടോ, thookupalam-ത്തിൻ്റെ അവിടെ. നിങ്ങളെ ബോറടിപ്പിക്കാൻ വേണ്ടിയല്ല. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസമൊക്കെ നല്ല മഴയായിരുന്നേ. അപ്പോൾ വെള്ളം ഇവിടെ ഇച്ചിരി കൂടെ കൂടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു കാഴ്ചകളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. പാലത്തിൻ്റെ അടുത്തേക്കൊക്കെ വെള്ളം എത്തിയോന്നൊക്കെ കുറച്ചുകൂടെയൊക്കെ വെള്ളം കയറി വന്നിട്ടുണ്ടേ. പിന്നെ ഇതല്ല നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു വീഡിയോ. ഇതിപ്പോൾ ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് ഇവിടെ നമ്മൾ കുറച്ച് കാണിക്കുന്നു മാത്രമേ ഉള്ളേ. നമുക്ക് വേറെ കുറച്ച് ഭാഗങ്ങളും കൂടെ കാണാനുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടുവരാം അല്ലേ. ഈ ഒരു ഭാഗമേ കണ്ടോ, നല്ല പച്ച പുതച്ച് വെള്ളമൊക്കെ ആയിട്ടേ. അക്കരെ ഒരു വണ്ടിയൊക്കെ ഇങ്ങനെ അവർ കൊണ്ടുവന്നിട്ട് കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചങ്ങാടം കടന്ന് നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ട് പോകാം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ ഇത്രയും വെള്ളമൊന്നും ഇല്ലായിരുന്നേ, കുറവായിരുന്നു വെള്ളം. ആ നീലാകാശമൊക്കെ തെളിയുന്നുണ്ട്, മഴയൊക്കെ മാറിയെന്ന് തോന്നുന്നു. എന്തായാലും 2 ദിവസം നല്ല തകർപ്പൻ മഴയായിരുന്നു. തകർപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര ശക്തമായൊരു മഴയൊന്നുമല്ല, എന്നാലും മഴ ഉണ്ടായിരുന്നു. അത് നിൽക്കാതെ ഒരു 48 മണിക്കൂർ അങ്ങോട്ട് പെയ്തു. തോണിക്കാരൊക്കെ അവിടെ കിടപ്പുണ്ട് കേട്ടോ, സഞ്ചാരികളൊക്കെ പ്രതീക്ഷിച്ച്. ഇപ്പം നല്ലൊരു അനുഭവമായിരിക്കും ഇതിലെ ഈ തോണി സവാരിയൊക്കെ നടത്തുവാണെങ്കിൽ. ഇവിടെ ഒരു വഴിയിടം പദ്ധതിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ അത് ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല കേട്ടോ. കെട്ടിടം പണിതിട്ടിട്ട് കുറേ ആയി, ഉടനെ തുറക്കുമായിരിക്കും. കുറച്ച് നമുക്ക് ഈ പാലത്തെ കൂടെ ഒന്ന് പോയി നോക്കാം അല്ലേ. പാലം നമ്മൾ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം വന്നിട്ടുള്ളതാണ്, കയറിയിട്ടുള്ളതാണ്. എന്നാലും വെള്ളമൊക്കെ കയറി കിടക്കുമ്പോഴേ ഒരു പ്രത്യേക ഫീലാണ്. അമ്പലത്തിൽ പോയതാണോ?
അമ്പലത്തിൽ പോയതാ.
അവിടെ വെള്ളമുണ്ടോ?
അമ്പലത്തിൻ്റെ അവിടെ വെള്ളമില്ല, വെള്ളമില്ല.
ഇല്ല, കുറവാണല്ലോ അല്ലേ.
അവിടെ പോയി തൊഴാം.
ആ, അങ്ങ് കണ്ടിട്ട് വരാം അല്ലേ.
ആ പോയി കണ്ടിട്ടോ.
ശരി, എന്നാൽ പോയിട്ട് വരാം.
എവിടെ നിന്നാ വരുന്നേ?
ഞാൻ ഇവിടെ അടുത്തല്ലേ അപ്പക്കടെ.
ആ.
ആ, അപ്പം അമ്പലത്തിൻ്റെ അവിടെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയവരൊക്കെ തന്നെ വെള്ളം ഉള്ളതെന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ. ഈ പാലത്തെ നിന്ന് ചുറ്റുപാടുള്ള കുറച്ച് കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് തിരിച്ചു പോകാം. അടുത്തൊരു ഭാഗത്തേക്ക് പോവാം. തോണിയൊക്കെ കിടക്കുന്നുണ്ടോ? തോണി സവാരിയൊക്കെ നടത്താൻ പറ്റിയ സമയം. ഇഷ്ടംപോലെ വെള്ളം ഇവിടെ കടൽ പോലെ ഇങ്ങനെ കിടക്കല്ലേ. അങ്ങോട്ടും കണ്ടോ, മഴയൊക്കെ മാറി മാനമൊക്കെ തെളിഞ്ഞു വരുന്നു. ഇനി നമുക്ക് ഞാൻ ഈ സെൻറ്റർ വരെ വന്നോളേ, അക്കരയ്ക്ക് പോയില്ല. ആ താഴെ ഇറങ്ങിപ്പോയിട്ട് ആ വെള്ളത്തിൻ്റെ അടുത്തേക്കൊന്ന് പോയിട്ട് വരാവേ. കുറച്ച് അങ്ങനെ പോന്ന് ഉള്ള കാഴ്ചകൾ കണ്ടോ നോക്കിയിട്ട് വരാം. ഇവിടുന്ന് നോക്കിയേ, ഇങ്ങനെ തുരുത്ത് പോലെ തിരിഞ്ഞു കിടക്കുന്നുണ്ടോ അത്. അപ്പുറം ഇപ്പുറം എല്ലാം വെള്ളമല്ലേ.
ഇപ്പോൾ എവിടെ പോയാലും ഇതുപോലെ ഇഷ്ടംപോലെ കാട്ടുപൂക്കളൊക്കെ കാണാൻ പറ്റുമേ. അയ്യപ്പൻകോവിലെ മുരുകൻ്റെ അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ് ഇത് കേട്ടോ. ഇതിലേ അങ്ങോട്ട് ചെന്നാൽ മുരുകൻ ക്ഷേത്രമാണേ. ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം റബ്ബർ കൃഷികളൊക്കെ ഉണ്ട് കേട്ടോ. റബ്ബർ തോട്ടമൊക്കെ നിൽക്കുന്നുണ്ടോ. റബ്ബറുണ്ട്, തെങ്ങുണ്ട്, കാപ്പിയുണ്ട്, ഏലമുണ്ട്. എല്ലാ വക കൃഷിയുള്ള ഒരു മേഖല ഇവിടെ. ഇവിടെ നമുക്കൊരു പള്ളിയൊക്കെ കാണാം. തൂക്കുപാലത്തേക്ക് പോകുന്ന ഉല്ലാസയാത്ര KSRTC. ഇവിടെ കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ചെറിയൊരു ഗ്രാമമെന്ന് തന്നെ പറയാം. ഒരു ജംഗ്ഷനാട്ടോ. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു കട. മാട്ടുക്കട്ടയിലെ ഓർത്തഡോക്സ് പള്ളിയാണ് ആ കാണുന്നത്. മാട്ടുക്കട്ട സിറ്റിയാണ് ഈ കാണുന്നത് കേട്ടോ. അയ്യപ്പൻകോവിലേക്ക് പോകുന്ന റോഡിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ഭാഗത്തായിരുന്നു മാട്ടുക്കട്ടയിലെ പഴയ മാർക്കറ്റൊക്കെ. റോഡ് പുതുക്കി പണിതപ്പോൾ അതൊക്കെ അപ്പുറത്തോട്ട് മാറി. അത് നമ്മൾ കട്ടപ്പനയ്ക്ക് പോകുന്ന റോഡാണേ. ഈ വഴിക്ക് അങ്ങനെ അങ്ങോട്ട് പോയാൽ സിറ്റി കൂടെ പോയാൽ നമുക്ക് merikulam, ഉപ്പുപാറ, ഏലപ്പാറ, കോട്ടയം vagamon പോകാം. മെയിൻ റോഡ് പണിതപ്പോൾ അപ്പുറത്തെ മാർക്കറ്റ് പോയി കഴിഞ്ഞപ്പോൾ കടകളൊക്കെ റോഡിൻ്റെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് മാറിയേ. ഇപ്പം മാർക്കറ്റ് അങ്ങ് മുകളിലാണ് ഉള്ളത്. ഇവിടെയാണ് നേരത്തെ പോലെ മാർക്കറ്റ് ഉണ്ടായിരുന്നത്. കടകളധികം ഇങ്ങോട്ടില്ലായിരുന്നു. ഇറച്ചി മാർക്കറ്റ്, മീൻ മാർക്കറ്റ് ഒക്കെ ഇവിടെയാണ് കേട്ടോ. അതുപോലെ പച്ചക്കറി. മാട്ടുക്കട്ട ടൗണ് ദൂരെ നിന്ന് കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ടല്ലേ. merikulam പള്ളിയുടെ സ്കൂളാണിത്. സെൻറ്റ് മേരീസ് ഹൈസ്കൂളുണ്ട്, UP സ്കൂളുണ്ട്, LP സ്കൂളുണ്ട്. LP school ഇവിടെ അല്ല, അപ്പുറത്താണ്. ആ കാണുന്നതാണ് ayappancovil പഞ്ചായത്ത് കെട്ടിടം. പഞ്ചായത്ത് ഓഫീസൊക്കെ അവിടെ. merikulam സിറ്റിയാണിത് കേട്ടോ. merikulam മാട്ടുക്കട്ടയായിട്ടുള്ള ദൂരപരിധി ഒരു അര കിലോമീറ്ററൊക്കെ ഉള്ളേ. UP school ഇവിടാണ് കേട്ടോ. ഈ താഴെ ഒരു ജംഗ്ഷൻ ഉണ്ടേ, ആ ജീപ്പ് കിടക്കുന്നുണ്ടോ. അവിടെ നിന്ന് ഇടത്തോട്ട് കഴിഞ്ഞാൽ നമുക്ക് പുല്ലുമേട് വഴി കയറി ആനവിലാസം കുമളിക്കൊക്കെ പോവാം. 2 ദിവസം മഴ പെയ്തപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ആയി കേട്ടോ പെരിയാറ്റിലേ. ഉപ്പുപാറ പാലം, അക്കരെ സിറ്റി. ഇവിടെ ഒരു പ്ലാന്റേഷനൊക്കെ കാണാം, മറിയം പ്ലാന്റേഷൻ. ഉപ്പുപാറേനെ vagamon പോകുന്ന വഴിയത് കേട്ടോ. ഇങ്ങോട്ടേ മഴ ഇച്ചിരി കുറവുണ്ടെന്ന്. ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യം പുല്ലുമേട് വഴിക്ക് പോകാൻ ആലോചിച്ചേ. അന്നേരമാണ് അങ്ങോട്ട് നല്ല മഴയാന്ന് പറഞ്ഞത്. അതുകൊണ്ട് ആ വഴിക്ക് പോകുന്നു വേണ്ടെന്ന് വെച്ചു. ഈ വഴിയൊക്കെ ഉണ്ടോ, നല്ല അടിപൊളി വീടുകളുണ്ട്.
പൂക്കളൊക്കെ നിൽക്കുന്നുണ്ടോ ആ ഗേറ്റിങ്ങിലൊക്കെ നല്ല റെഡ് കളർ പൂവായി. നല്ല ഗ്രാമക്കാഴ്ചകളും കിട്ടുന്നൊരു സ്ഥലമാണ്. വാഴയൊക്കെ ഇങ്ങനെ കൊലച്ച് നിൽക്കുക കേട്ടോ, മൂത്തിട്ടില്ലാന്ന് തോന്നുന്നു. ഇവിടെ വന്നപ്പോഴേ ആ മുകളിൽ ആ തേയിലക്കാടിൻ്റെ നടുക്കായിട്ട് മുകളിലൊരു വീടൊക്കെ ഇരിക്കുന്നുണ്ടോ. ഈ ഭാഗത്ത് നല്ല അടിപൊളി ഗ്രാമക്കാഴ്ചകളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ അക്കരെ ഇവിടെ ഒരു സുവിശേഷ പ്രസംഗമൊക്കെ കേൾക്കാവേ. അവിടെ എന്തോ പ്രാർത്ഥന ഉപവാസം എന്തോ നടക്കുന്നുണ്ട്.
എന്തെന്നാൽ കർത്താവിൽ നിന്നും പ്രാപിച്ചത് നിങ്ങൾക്ക് നൽകുന്ന എന്തെന്നാൽ യേശു പറഞ്ഞ കാര്യമാണ്.
ഇവിടുന്ന് അങ്ങോട്ടുണ്ടല്ലോ റോഡ് ഭയങ്കര മോശമാണ് കുറച്ച് ഭാഗം.
എന്തെന്നാൽ രാത്രി.
ഈ ഒരു ഭാഗത്തെ കാഴ്ചകളുണ്ടോ, കുറേ വാഴയൊക്കെ, നല്ല മുളയ്ക്ക് ചെറിയ തേയിലത്തോട്ടമൊക്കെയാണ്. ഇനി അങ്ങോട്ട് തേയിലത്തോട്ടങ്ങൾ കുറേ കാണാൻ പറ്റും. ഈ വാഴക്കൃഷി അടിപൊളിയല്ലേ. ഇതൊക്കെ അടുത്ത ഓണത്തിനൊക്കെ നല്ല സെറ്റായി വരും കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു പുഴയും ഇങ്ങനെ ഒഴുകി വരുന്നുണ്ടേ. ഇവിടെയൊക്കെ കുറച്ചേ വഴി ഇങ്ങനെ പൊളിഞ്ഞിട്ടുള്ളൂ. പക്ഷേ നമ്മൾ കടന്നു വന്ന കുറേ ഭാഗമുണ്ട് വളരെ മോശമായിരുന്നു. പക്ഷെ അങ്ങോട്ട് കണ്ടോ പൂക്കൾ എത്രയാന്ന് നോക്കിയേ, കാട്ടുപൂക്കളിങ്ങനെ അതിന് നടുവിലൂടെ റോഡിങ്ങനെ പോകുന്ന നോക്കിയേ. ഇതൊക്കെയാണ് അടിപൊളി കാഴ്ചകൾ. വാഗമണിലേക്കുള്ള റോഡാണേ, എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. ഈ ഭാഗം നമുക്കൊന്ന് കണ്ടു നോക്കാം. അവിടെ കണ്ടോ തേയിലക്കൃഷിക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ട സ്ഥലമാണ്. അവിടെ നിന്ന് ആൾക്കാർ പണിയൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങോട്ടൊക്കെ ചെറിയ തേയിലച്ചെടികളാണ്, അതെല്ലാം ഇനി വളർന്നു വരണം. എന്നാൽ നല്ലൊരു പച്ചപ്പും കാഴ്ചയൊക്കെ കിട്ടുന്നുണ്ട്. ഞാൻ ഈ പുല്ലുമേട് ഭാഗത്തേക്കൊക്കെ പോകാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. പക്ഷേ എന്നാന്ന് വെച്ചാൽ ഇവിടെ ഈ മേരികുളത്ത് വന്നു കഴിയുമ്പോഴത്തേക്ക് മുകളിലേക്ക് പിന്നെ ഇവിടെ മഴക്കാറ് തന്നെയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന vagamon റൂട്ടിലൊക്കെയാണേ. ഉപ്പുറം ഇങ്ങോട്ട് തിരിഞ്ഞിട്ടേ ആ സൈഡിലോട്ട് തമിഴ്നാട്ടിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് മഴ കുറച്ച് കൂടുതലാണ്. അപ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാഴ്ചകളൊന്നും വേറൊന്നും കാണാനും പറ്റിയല്ല, ഒന്നും പറ്റിയല്ല. അപ്പോൾ ഇവിടെയുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ കണ്ടിട്ട് നമുക്കിങ്ങ് പോരാം. ആ മരം പൂമരമല്ല കേട്ടോ, അത് തളുത്ത് നിൽക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. ഈ പൂക്കളുടെയൊക്കെ ഇടയിൽ കൂടെ അവിടെ കണ്ടോ ഒരു ചെറിയ വെള്ളച്ചാട്ടം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മഴയൊക്കെ പെയ്ത കാരണം വെള്ളച്ചാട്ടമൊക്കെ നിന്നതായിരുന്നേ, പിന്നെ ആയിട്ടുണ്ട്. ഈ ബസ് ഇതുവഴി ഏലപ്പാറയ്ക്ക് പോകുന്നതാണ് കേട്ടോ, ഉപ്പുപാറ ഏലപ്പാറ. ഇതിലെ 2-3 ചാലൊക്കെ ബസ്സുള്ളൂ. അവിടെ ഒരു സംഭവം കണ്ടോ, അതൊരു തേയില ഫാക്ടറിയാണേ. നമ്മളങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ കാണാൻ പറ്റും അത്. ദൂരേന്ന് നോക്കുമ്പോൾ മരം പൂത്ത് നിൽക്കുന്നതാന്ന് തോന്നുന്നേ. പക്ഷേ ആ മരത്തിൻ്റെ ഇല ഇങ്ങനെ മഞ്ഞക്കളറായി നിൽക്കുന്നതാണേ. അത് ഇവിടങ്ങളിൽ കുറേ ഉണ്ട്. ഇതുണ്ടോ ഈ താഴോട്ടെല്ലാം. അക്കരയ്ക്ക് നോക്കിയേ, അപ്പുറത്തെ ഫാക്ടറി ഉണ്ടായിരുന്നു. ആ ഫാക്ടറി നമുക്ക് അടുത്ത് പോയി കാണാൻ പറ്റില്ല. അവരത് പൊളിച്ചുകൊണ്ടിരിക്കുവാണ്. ആ പൊളിക്കുന്ന സമയത്ത് അവരങ്ങോട്ട് അവിടെ എടുക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ നമുക്കിത്ര നിർബന്ധമൊന്നുമില്ല അത് എടുക്കണമെന്ന്. എന്തായാലും ഇപ്പോൾ ഈ വഴിക്കുള്ള ഈ വഴിയുണ്ടല്ലോ, ഒത്തിരി ഭംഗിയാണ് കേട്ടോ. രണ്ട് സൈഡിലും കാടിറങ്ങി നിൽക്കുക, എന്നാലും ഈ ചെടികളെല്ലാം പൂത്ത് നിൽക്കുമല്ലേ. ആ താഴോട്ടുള്ള ഭാഗം കണ്ടോ, അവിടെയും വാഴക്കൃഷികളൊക്കെ തന്നെയാണേ, ഇടക്കൃഷി പോലെ ഇങ്ങനെ. കുറച്ചാടാ ഇവിടെ വഴി കുറച്ച് നേരെയാണ്, നല്ല ഭംഗിയാണ് കാണാനുമേ. ഈ പച്ചപ്പിങ്ങനെ നിൽക്കുന്നതുകൊണ്ടാ കുറച്ച് ദിവസം കഴിഞ്ഞാൽ പച്ചപ്പൊക്കെ അങ്ങ് പോകും. പിന്നെ വെയിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭംഗിയൊന്നും നമുക്കിവിടെ കാണാൻ കിട്ടത്തില്ല. ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് ചെല്ലുമ്പോൾ വലത്തോട്ടൊരു വഴി പോകുന്നുണ്ട്, ഒരു പുതിയ കോൺക്രീറ്റ് വഴി കയറി പോകുന്ന. ഈ വഴിക്ക് ഇങ്ങനെ വരുമ്പോഴേ ഇവിടെ ഒരു കുരിശടിയൊക്കെ ഉണ്ടേ. പിന്നെ ഇതൊരു വളവാണ്, വാഹനങ്ങളൊക്കെ അതിവേഗമൊക്കെ വരും. അപ്പുറത്തോട്ട് ലെവല് റോഡായതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന വഴിയുണ്ടോ, അതിലെ വണ്ടിയൊക്കെ ഓടി വരുന്ന വരവേ. ഇവിടെ നിന്നൊന്ന് നോക്കിയേ, ഇവിടുത്തെ തേയിലക്കൃഷിയൊന്നും അത്ര പുഷ്ടിയുള്ളതൊന്നുമല്ല. ഇതൊക്കെ തോട്ടമൊക്കെ ഒരു കാലത്ത് ഇട്ടിട്ട് പോയ തോട്ടങ്ങളാണ്. പിന്നെ ഇവിടുത്തെ പഴയ ഈ തൊഴിലാളികൾ ഇപ്പോഴും ഈ ലയത്തിലൊക്കെ താമസിക്കുന്നുണ്ട്. അവരിത് ഏറ്റെടുത്ത് പറഞ്ഞാൽ ഓരോരോ ഭാഗമൊക്കെ ആയിട്ട് അവർ ക്ലിയർ ചെയ്ത് അതിന് കിട്ടുന്നത് കൊണ്ടൊക്കെ അങ്ങനെ ഒരു ചിലവൊക്കെ കഴിഞ്ഞു പോകുന്ന ഒരു പദ്ധതിയാണ്. ഇവിടെ കണ്ടോ 10D എന്ന് പറഞ്ഞിട്ട് ഒരു ബോർഡ് വെച്ചേക്കുന്നുണ്ടോ. ഇതൊരു പുതിയ കോൺക്രീറ്റ് റോഡ് ഉണ്ടാക്കിയതാണേ. ഇതേ വഴിക്ക് പോയാലും നമുക്ക് ഉപ്പുതറയ്ക്ക് പോകാൻ പറ്റും. എങ്ങനെയുണ്ടെന്ന് നോക്കി റോഡിൻ്റെ ഒരു ഭംഗിയുള്ള കാഴ്ചകൾ. ഈ ഭാഗത്തെ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഈ മുകളിലേക്ക് കിടക്കുന്ന ആ വഴിയും അതിൻ്റെ ഒരു ബോർഡും ഒക്കെ കൂടെ എത്ര നല്ല കാഴ്ചയെന്ന് നോക്കി. ഇതിലെ ഒരു ദിവസം നമ്മൾ ഒന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതായിരുന്നേ. പക്ഷേ അതിനൊരു വീഡിയോ ഞാനൊന്നും എടുത്തില്ല. ഒത്തിരി ഭംഗിയുള്ളൊരു സ്ഥലമാണ് കുറച്ച് മുന്നോട്ട് പോയത്. പക്ഷേ ആ വഴിക്ക് ഇന്ന് നമുക്ക് പോകാനുള്ളൊരു ടൈമില്ല. അതിലെ അങ്ങനെ ഒരു 4-5 കിലോമീറ്റർ കറങ്ങി തിരിഞ്ഞ് പോവുകയാണെങ്കിൽ നമുക്ക് ഉപ്പുതറ ചെല്ലാൻ പറ്റുവേ. ഇവിടെ ആ മഞ്ഞ ഇലയുള്ള ആ മരം കൂടുതലാണ് കേട്ടോ. ഉപ്പുതറയിലെ ലോണ്ടറി എന്ന് പറഞ്ഞ ഒരു ചെറിയ കവലയാണ് ആ താഴെ കാണുന്നത്. നമ്മൾ അതുവഴി വേണം പോകാനായിട്ട്. ഒരുത്തനും കൂടെ നിൽക്കുന്നതാണോ?
ഹൊയ്, ഹൊയ്. അവനെ ഭയങ്കര ചൊറിച്ചിലാട്ടോ. ലോണ്ടറി കവല കേട്ടോ. ഇത് കണ്ടോ, കുറച്ച് പഴയ കെട്ടിടങ്ങളൊക്കെയാണ്. പുതുക്കട. ആ, അപ്പം നമ്മൾ ലോണ്ടറി ഇങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ ഇത് പുതുക്കടയാണ് കേട്ടോ. ഇവിടെ റേഷൻ കടയൊക്കെ ഉണ്ട് കുറച്ച് മുന്നോട്ട്. പിന്നെ ലോണ്ടറി എന്ന് പറയും ഇവിടെ. ഇപ്പോൾ ഇവിടെ ഒരു ചെറിയ പള്ളി കാണാം കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ. ഇവിടെ ഒരു പഴയ തേയിലപ്പരയൊക്കെ കാണാവേ. അതിൻ്റെ ഈ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ ഒരു വഴി മുകളിലോട്ട് പോകുന്നുണ്ടേ. ഉമ്മാരെ കണ്ടോ, പുള്ളിയുടെ ഉടമസ്ഥൻ വീട്ടിൽ പോകാൻ പറയുന്നുണ്ടേ. ഉമ്മാർ രണ്ടും ഇങ്ങനെ നിൽക്കുക അവിടെ. ഈ ഭാഗമൊക്കെ തേയില അത്ര പുഷ്ടിയല്ലെങ്കിലും ഇങ്ങോട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടോ, നല്ല പച്ചപ്പാർന്ന കാഴ്ചകൾ. ഇവിടെയും കാണാം നമുക്ക് കമ്മ്യൂണിസ്റ്റ് പൂക്കൾ, കമ്മ്യൂണിസ്റ്റ് ചെടിയെ നിൽക്കുന്ന പൂക്കളെ. അങ്ങനെ വന്നപ്പോൾ ഇവിടെ ഇതാ ഒരു ആൽമരവും ഒരു അമ്പലവും ഒക്കെ കൂടെ. ഇത് ഈ ഒരു ഡയറക്ഷനിൽ കാണാൻ ഒരുപാട് ഭംഗിയുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ടൊരു വഴി കിടക്കുന്നുണ്ടോ, അതിലെ വഴി അപ്പുറത്ത് കുറേ ലൈൻസും ഒരു അമ്പലമൊക്കെ ഉണ്ടേ. പിന്നെ ഇതിൻ്റെ മേളിലൊക്കെ ഈ ലൈൻസിലൊക്കെ ഒത്തിരി ആൾക്കാർ താമസിക്കുന്നുണ്ട്. അമ്പലം ഈ ഒരു ഡയറക്ഷനിൽ കാണാൻ നല്ലതല്ലേ. ആൽമരം കണ്ടോ, അതെന്നാ പൊക്കത്തിലാണ്, ഇത് എത്ര വർഷം പഴക്കമുണ്ടാവൂലേ. അവിടെ ഒരു പൂമരമൊക്കെ നിൽക്കുന്ന കാണാം. പിന്നെ ഇങ്ങോട്ട് നോക്കി നല്ല അടിപൊളി കാഴ്ചയാണ് കേട്ടോ. ഇതുപോലുള്ള കാഴ്ചകളൊക്കെ നമ്മുടെ ഹൈറേഞ്ചിൽ ഇടുക്കിയിൽ മാത്രമേ കിട്ടത്തുള്ളേ. അങ്ങനെ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോഴേ മറ്റൊരു കാഴ്ച കണ്ടു. ആ കാഴ്ച ഞാൻ കാണിച്ചു തരാം. ചിലപ്പോൾ നിങ്ങളതിൻ്റെ പിന്നിൽ ആ കാഴ്ച കണ്ടു കാണുമല്ലേ. എന്നാലും നമുക്കത് കുറച്ച് നടന്നുകൊണ്ട് പോവാം. നടന്നു ചെന്നിട്ടേ ആ കാഴ്ച കണ്ടു പറയാം. നമുക്ക് ഈ വഴിക്ക് പോവാം. നമ്മുടെ വണ്ടിയുണ്ട്, മറ്റൊരു വണ്ടിയും കൂടെ അവിടെ ഉണ്ടേ. സ്ഥലം ഏതായെന്ന് മനസ്സിലായി കാണുമല്ലോ അല്ലേ. വീണ്ടും വാഹനങ്ങളൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ദൂരെ കാണാം Saint Andrews CSI church laundry Upputhara. ഇപ്പോൾ അത് നല്ല പുതുക്കി പണിതിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ച കാണാൻ വേണ്ടി പോവാണേ. നമ്മൾ നേരത്തെ ആ പഴയ ഒരു കാഴ്ചയല്ലേ കണ്ടിട്ടുള്ളൂ. ഈ കഴിഞ്ഞ ഇടയ്ക്ക് സിനിമാക്കാർ വന്നത് ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് നല്ല രീതിയിൽ പുതുക്കിയൊക്കെ പണിത് കൊടുത്തായിരുന്നേ. അപ്പോൾ ഒന്ന് കണ്ടിട്ട് വരാം. പുറത്തുനിന്നേ കാണാൻ പറ്റുള്ളായിരിക്കും, അവൻ കാണാൻ പറ്റിയില്ല. ഇങ്ങോട്ട് നമ്മളെ വരുന്ന വഴിക്കുള്ള ഈ ഒരു സീനറിയൊക്കെ കണ്ടോ. സായിപ്പുമാർ ഇവിടെ വന്നേ എന്തുമാത്രം പണിയെടുത്തിട്ടുണ്ടാവും അല്ലേ. ചീന്തലാറ്റിലെ സായിപ്പ് പണിത് കൊടുത്ത പള്ളിയാണ് ഇതെന്നാണ് ആ പുതുക്കട എന്നൊരു അമ്മച്ചി എന്നോട് പറഞ്ഞത്.
നല്ല പെയിൻ്റ് അടിച്ചു, പുതിയ ഷീറ്റൊക്കെ ഇട്ടു, പഴയ ആ ഓടൊക്കെ എടുത്ത് മാറ്റിക്കളഞ്ഞു കേട്ടോ. ആൻ്റണി പെരുമ്പാവൂരിപ്പം ഈ പള്ളി രണ്ടാമത്തെ പ്രാവശ്യം ഇതുപോലെ പണിയുന്നത്. ഇവിടെ ഒരു ഗേറ്റുണ്ടേ, ആ ഗേറ്റ് തുറക്കുമ്പോൾ ഒരു സൗണ്ടുണ്ട്. ഇതുണ്ടോ, നല്ല വൃത്തിയായിട്ട് പണിതിരിക്കുകയാണ്. ഇപ്പോൾ പുതിയൊരു പള്ളി പോലെ. ഈ മരമാണ് ഏറ്റവും ഹൈലൈറ്റ്. പഴയതും പുതിയതുമായ കുറേ കല്ലറകളൊക്കെ ഈ പള്ളിയോട് ചേർന്നുള്ള സെമിത്തേരിയിൽ നമുക്കിങ്ങനെ കാണാം.
ഉണ്ടാക്കുന്നൂടെ നമ്മളറിയണം. അത് പറഞ്ഞോ. ഇതിനകത്തുള്ള ഇളവുകൾ വന്നു.
ഇതിൻ്റെ അക്കരയ്ക്കുള്ള കാഴ്ചകളുണ്ടോ? തെളിക്കാതെ കിടക്കുന്ന കുറേ തേയിലത്തോട്ടങ്ങളൊക്കെയാണ്. ഇതെല്ലാം ഒരു കാലത്ത് ഭയങ്കര ആക്റ്റീവായിരുന്ന തോട്ടങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഒരു രീതിയിലാണ്. സായിപ്പന്മാരെന്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണിത്. ഒരു കാലത്ത് ഈ പള്ളിയുണ്ടല്ലോ ഭയങ്കര മോശമായിട്ട് ഇവിടെ പൊളിഞ്ഞു കിടക്കുമായിരുന്നു. അന്നേരമാണ് ലൂസിഫർ സിനിമയുടെ ഒന്നാം ഘട്ടം ഇവിടെ വന്ന് ഷൂട്ട് ചെയ്തത്. ആ ഒരു സമയത്താണ് ഇവർ ഒന്ന് പുതുക്കി പണിത് കൊടുത്തിട്ട് പോയത്. ഇപ്പം അതിൻ്റെ രണ്ടാം ഭാഗം പണി തീർത്തു. അതിനുശേഷം വീണ്ടും പള്ളി പണിത് നല്ല സെറ്റപ്പായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിങ്ങനെ കുറേ കാലം നിലനിൽക്കുവാണെങ്കിൽ ഇത് കാണാനിപ്പോൾ എന്തുമാത്രം ആൾക്കാർ ഇവിടെ വരുന്നുണ്ടെന്നറിയോ? നമുക്ക് ഈ പള്ളിയുടെ ഈ ചുറ്റിനും പോയിട്ട് അപ്പുറത്തോട്ടൊന്ന് പോയി നോക്കാം. ഇവിടെ നമുക്ക് കുറച്ച് സോളാറിൻ്റെ വർക്കുകളൊക്കെ വരാൻ കിടപ്പുണ്ട് കേട്ടോ. ഈ പള്ളി നിർമ്മിച്ച ഒരു വർഷമാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. 1952-ലാണ് നിർമ്മിച്ചത്. ഇപ്പോൾ എന്തായാലും പള്ളി ഒത്തിരി വൃത്തിയായി കേട്ടോ. ഈ പള്ളിയുടെ മുറ്റത്തുനിന്ന് മുന്നോട്ട് നോക്കുമ്പോഴും ഇതാ ഇതുപോലുള്ള കാഴ്ചകൾ നമുക്ക് കാണാവേ. ഈ പള്ളിയുടെ മുറ്റത്തൊരു പേരമരം ഉണ്ടേ. ഇതിൽ കായൊന്നുമില്ല പേരയിൽ.
ഇനിയിപ്പം നമുക്ക് പുറത്തേക്ക് പോകാം കേട്ടോ. ഇവിടെ ഇനി പള്ളിയുടെ അടുത്ത് വേറെ കൂടുതൽ കാഴ്ചകളൊന്നും ഇല്ല. എന്തായാലും ഇത് പണിത് എല്ലാം ആയപ്പോഴത്തേക്ക് ഇതിൻ്റെ അകം നമുക്ക് കാണാൻ പറ്റില്ല. അകത്ത് നല്ല ഭംഗിയായിട്ടൊക്കെ അവർ പണിതിട്ടുണ്ടാവുമേ.